ചക്കക്കുരു ചൂർണ. ഏ
ചക്കിപ്പൂച്ചയ്ക്ക് കൊടുക്കാൻ മീന്തല ഇടുക. നിന്റെ ആ പേട്ടുതല ഞാൻ തല്ലി പൊട്ടിക്കും കേട്ടോ. എടാ ഇതിനകത്ത് തന്നെ വാറ്റിയാരാ വേണോ?
ആ
ഈ സാധനം ഈ രണ്ട് കന്ന കന്നാസിനകത്ത് നിറച്ചിട്ട് ഇന്ന് വൈകിട്ട് ആ ബോട്ടെ കൊടുത്തു വിട്ടെങ്കിലേ ബാക്കി കാര്യങ്ങൾ ഓടുകയുള്ളൂ. അറിയാം നിനക്ക്?
പിന്നെ ജോസ് പ്രകാശ് അല്ലേ രത്നങ്ങളും വൈരമാലയൊക്കെ കൊടുത്തു വിടുമ്പോൾ അങ്ങ് കൊടുത്തുവിടാ.
നാളെ തൊട്ട് ഇതിനകത്തോട്ട് കയറിയോ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി പിടിക്കും കേട്ടോ. ഇങ്ങനെ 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 ചോദിക്കട്ടെ, നിന്നോട് ഞാൻ പറഞ്ഞു ഇതിനകത്ത് ഇടാനുള്ള ലിസ്റ്റും പ്രകാരമുള്ള സാധനം മേടിച്ചിട്ടുണ്ടോ?
ആ എല്ലാം കംപ്ലീറ്റ്.
ആ, പഴുതാരയുണ്ടോ?
പഴുതാരമുണ്ട്, പാറ്റയുണ്ട്, പല്ലിയുണ്ട്.
പാറ്റയുണ്ടോ? പല്ലിയുണ്ടോ? ചങ്കം പൊല്ലിയുണ്ടോ?
അരി
ചങ്കം പൊല്ലി എന്ന് പറഞ്ഞ സാധനമില്ലേ?
ശങ്കപ്പല്ലിയാ, കൊമ്പൻചെല്ലി, അതാ എല്ലാം ഉണ്ട്, കംപ്ലീറ്റ് ഉണ്ട്.
പിന്നെ അതിന്റെ പേരായിരുന്നു ആ സാധനം ഉണ്ടോ? ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
അതാ അതാ കൊമ്പൻചെല്ലി എന്തൊക്കെ ഉണ്ട്. അത് അതാ അതാ പല്ലി.
ഇതന്നെടാ പ്ലാസ്റ്റിക്കിന്റെയോ?
ആ
എടാ ഒറിജിനൽ സാധനം കൊണ്ടുവരാൻ ഈ പ്ലാസ്റ്റിക്കിന്റെ സാധനം മേടിച്ചോണ്ട് വന്നത്.
എനിക്ക് ആ പുല്ലൊക്കെ കാണുമ്പോ എനിക്ക് ഭയങ്കര പേടിയാണെന്ന്. പ്ലാസ്റ്റിക് ഒക്കെ മതി, ചാവട്ടെന്ന് കുടിക്കുന്നവര്.
എടാ പുല്ല, ഈ സാധനം ഇട്ട് മനുഷ്യൻ ചത്തുപോലെ
ചാവട്ടെണ്ണമാരൊക്കെ അവന്മാരെന്തിനാ കിടക്കണ ഭൂമിക്ക് ഭാരമായിട്ട് കുടിയന്മാര്.
എന്നെ ചെയ്യൂന്ന് പറയണേ.
അപ്പൊ ഒരു ഏലക്കാൻ കൂടെ ഇടായിരുന്നു.
ഉം അടപ്രഥമനല്ലേ ഞാൻ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നത്. നീ വേണം തന്റെ ഇതോർമ്മ അടിച്ച സാധനം അങ്ങനെ ഉണ്ടെന്ന് നോക്കി.
സ്നേഹമുണ്ട് കേട്ടോ.
അണ്ണാ, ഈ ഉരുളി അങ്ങോട്ട് വെച്ചിട്ട് രണ്ട് ഗ്ലാസ് ചാരായി തന്നെ.
മീശമാധവ, മീശമാധവനോട് ഞാൻ ഒരു പതിനായിരം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ പാത്രം കൊണ്ട് വന്നിട്ടുള്ള കള്ളൂടി ഇനി ഇവിടെ ഇല്ലെന്ന്.
ആ, അതെന്താ?
കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഈ കൊണ്ടുവരുന്ന പാത്രം മുഴുവൻ വെച്ച് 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 എനിക്ക് മൂന്ന് പാത്രക്കടയുണ്ട്, ഇതെല്ലാം കൂടെ എനിക്ക് നോക്കാൻ പറ്റുന്നില്ലെന്ന്.
വേണ്ട വേണ്ട.
അയ്യോ, അങ്ങനെ പറയല്ലേ, സായിപ്പിന്റെ ബംഗ്ലാവിന്ന് കട്ടേണ്ടി വരുവാ ഞാൻ.
സായിബ് സായിപ്പിന്റെ അവിടെ നിന്നാണോ?
നോക്കടാ. ആ
ആ സത്യം കേട്ടാ,
സത്യമാണോ? സായിപ്പിന്റെ ഉരുളിയാ.
എന്നാ സായിപ്പിന്റെ വല്ലതും അല്ല കറുത്തിരിക്കുവാണല്ലോ.
അല്ല, ഇങ്ങനെ കൊട്ടുമ്പോ എനിക്കറിയാൻ പറ്റും.
ആ എന്നാ സായിപ്പിന്റെ
ആ അതെ.
പെട്ടെന്നാ പോട്ടെ.
ഇതെന്നടാ സായിപ്പിന്റെ കൊച്ചിന്റെ ബുക്ക് പോലുന്ന പേപ്പറോ? ഇതന്നെ
ഇത് സായിപ്പിന്റെ ബംഗ്ലാവിന്റെ ആധാരമാണെന്ന് തോന്നുന്നു. ഇത് ഞാൻ തരികയില്ല.
ആണാ? എനിക്ക് മേടിച്ചടാ. ഇവിടെ പേപ്പറല്ല കത്തിക്കാൻ, അന്നേരം ആധാരം ഉണ്ടാക്കാൻ പോകുന്നു. ഇത് കാര്യം
സംഭവം എന്താണെന്നറിയാമോ?
ആ,
ഉരുളി എങ്ങനെയാണ് നോക്കേണ്ടതെന്നുള്ള മെനു ആയിരിക്കും ചിലപ്പോ.
എന്നാ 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 ഇതൊരെണ്ണം അടിക്കേ.
ആരെ അടിച്ചോ അടിച്ചോ.
ആ അടിക്കേ.
ഓ ഏമേ.
ഓ
ഓ ഓ
ഓ
എങ്ങനെയുണ്ട്?
സ്വയംബൻ.
ഏ
ആ മറ്റേ ചിരിയും കൂടെ ചിരിച്ച മാളാരവിന്ദനെ കൂട്ടിരിക്കുക അങ്ങനെ ചിരി. ആ കറക്റ്റ്. എന്നാ ഒരെണ്ണം അടിക്കുന്ന ഒന്നാ.
ആ,
ഇനി മേലിൽ ഈ കേസും പിടിച്ചോണ്ട് ഇനി ഇങ്ങോട്ട് വരരുത് കേട്ടല്ലോ.
വൈകുന്നേരം വരും.
എന്നാത്തിന്?
സായിപ്പിന്റെ കോട്ട് ഞാൻ നോട്ടം വിട്ട് വെച്ചിട്ടുണ്ട്.
ആഹാ അത് ശരി. ചെല്ലേ ചെല്ലേ പോട്ടോ എളുപ്പം.
വാ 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 വാ.
കത്തിക്ക് കത്തിക്ക്.
വൈകുന്നേരം വരുവേ.
ആ
ആ
ആ.
തീരാ ഉരുളിയൊക്കെ ഇങ്ങ് മാറ്റി വെക്കടാ. ഉരുളി മാറ്റി.
സത്യം കേട്ടാ, എന്താ എന്താ സംഭവം നിർത്തു നമുക്കത്
തീരടാ സാമാനത്.
ഇത് മനസ്സിലായില്ലേ?
ഇല്ല.
ആണ് ഈ സായിപ്പിന്റെ കൊട്ടാരത്തിൽ ഇങ്ങനെ ക്യാമറ കളിക്കൂല, അവരെന്തോ ഇടുന്ന സംഭവമാണത്.
ഇതോ?
ആ പിന്നെ
എടാ ഇത് ക്യാമറ എടുത്ത സാധനം അല്ലത്.
പിന്നെ
എനിക്ക് തോന്നുന്നത് ഇത് ബംഗ്ലാവിലെ സ്വർണം അറ എവിടെയാണെന്നുള്ളത്.
ആ
അതെ ഈ കാണുന്നതാണ് സ്വർണം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന അറ.
ആ
ഒന്ന് രണ്ട് മൂന്ന്.
പറയാൻ പറ്റില്ല, പഴയ കൊട്ടാരമൊക്കെ ഇല്ലേ, ചിലപ്പോ അങ്ങനെ ഉണ്ടാവും.
ആ ആ അത് തന്നെ.
അപ്പൊ നമ്മള് രക്ഷപ്പെട്ടല്ലേ?
ഞമ്മളല്ല, ഞാൻ രക്ഷപ്പെടുന്നു.
നിന്റെ ആന്നല്ല
നിന്നെ ഇപ്പൊ ഞാൻ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുമല്ലേ ഈ കേസും പറഞ്ഞോണ്ട്.
അതിനുമ്പോ ഞാൻ ഈ വാറ്റുണ്ടെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ച് പറയുമല്ലോ.
ഏകേ നീ പോടാ അവിടുന്ന്.
ആ നമ്മൾ ഒരുമിച്ച് രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടുള്ളൂ.
ദൈവമേ, ഓരോ പോലീസ് പോലീസ് വിട്ടോ.
ഓഹോ, പോലീസ് പോലീസ്
ഏ
അളിയാ പോലീസല്ല, പ്രേക്ഷകരെ ഷിബു.
ഏ
ഫാഷൻ അത് മുഴുവാ.
എടാ പേർഷ്യത് വന്ന ഷിബു.
നീ ആ ടോർച്ച് മാറ്റി പിടിക്കണം, മനുഷ്യന് പേടി വരുന്നുള്ളൂ.
ശരിയാവത്തൂല്ല.
എന്റെ അളിയാ, ഇതെപ്പോ വന്ന് പ്രേക്ഷയെന്ന്?
ഓ മെനിങ്ങാന്ന് വന്നതേ ഉള്ളളിയാ.
ആ അതാ എനിക്ക്.
വൈകുന്നേരം രണ്ടെണ്ണം അടിക്കാന്നും പറഞ്ഞ് ഇറങ്ങിയപ്പോഴാ എന്റെ ദൈവമേ പറഞ്ഞത് നിങ്ങൾ ഇവിടെ ഇതിന്റെ പരിപാടി തുടങ്ങിയെന്ന്.
എടാ ഇതൊക്കെ ആരായിരുന്നു ഈ കാട്ടിരുന്ന് മാറ്റുന്ന കാര്യം?
കച്ചവടം കണ്ടാ ഫ്ലെക്സ് താഴെ വെച്ചിട്ടുണ്ട് ഞാൻ.
എന്റെ ദൈവം, എവിടെ ചെന്നാലും നീ എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചിട്ട് അടങ്ങുള്ളൂ. പിന്നെ വേറെ എന്നാ വിശേഷം പറഞ്ഞു? എന്നാ പൽഹ?
അറവാടാ കൊച്ചേ, നിനക്കൊന്നും മനസ്സിലാവത്തില്ല.
അറബ് അറബ് പേർഷ്യല്ലേ അറബ്.
ആ അറബ. ആ
ആരാ അങ്ങോട്ടെ? പിന്നെ അളിയ, എനിക്ക് സത്യം പറഞ്ഞാ എനിക്ക് ഈ പല്ലീരം പാറ്റേരം ഇടയിൽ കിടന്ന് ജീവിച്ച് മടുത്ത്.
പറ. നീ പ്രശ്നമില്ലോടാ.
എനിക്കും പേർഷ്യയിൽ വരണമെന്നുണ്ട്, പക്ഷെ ഞാൻ വരാത്ത എന്തെന്നളിയാ, എനിക്ക് ഈ അറബ് അങ്ങോട്ട് വശമായിട്ട് വരുന്നില്ല.
ഏ അയ്യോ, വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് പഠിക്കാൻ നിസ്സാരമില്ലളിയാ.
അറബാ?
നമ്മൾ എന്തേ പറയോ അതിന്റെ കൂടെ നമ്മൾ അല്ല് ചേർത്താൽ മതി അളിയാ, പെട്ടെന്ന് പഠിക്കാൻ പറ്റും.
ഏ അപ്പൊ അങ്ങോട്ട് ചിക്കൻ ബിരിയാണി വേണമെന്ന് പറഞ്ഞാൽ എന്നാ ചെയ്യും?
ഓ അൽ ചിക്കൻ ബിരിയാണി,
അല്ല ചില്ലി ചിക്കൻ വേണമെന്ന് പറഞ്ഞാൽ എന്നാ ചെയ്യും?
അൽ ചിക്കൻ ചില്ലി ബിരിയാണി.
അല്ല ഞാൻ പിന്നെ അങ്ങോട്ട് പോയിട്ട് ഞാൻ തിരിച്ചു വരാന്ന് പറഞ്ഞാൽ എന്നാ ചെയ്യും?
അല്ല ഞാൻ അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരാന്ന് പറയും.
ആഹാ അത് ശരി.
അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞാലും ഫ്രണ്ടിൽ അല്ലുള്ളത് അറബിയാണല്ലേ?
അതെ.
അപ്പൊ ഈ അല്ലു അർജുൻ അറബിയാണോ?
ഇവനെ കൊണ്ടുപോടാ, ഗൾഫിൽ കൊണ്ടുപോകണ്ട, അറബിയുടെ കൂട്ടത്തിൽ കിടണം. എന്നിട്ട് അവര് പള്ളി കഴിഞ്ഞ് വരാൻ നേരത്ത് വെള്ളിയാഴ്ച ഇവനെ വഴിയിലിട്ട് വെട്ടിക്കൊല്ലുന്ന എനിക്ക് ടി വിയിലിരുന്ന് കാണണം. ഒരൊറ്റ ചവിട്ട് വെച്ച് ഞാൻ തന്നോണ്ടല്ലോ.
നിങ്ങൾ എപ്പോഴും ഈ കൂറ സെറ്റപ്പ് തന്നെയാണ്.
അല്ല എന്നാ വെച്ചാൽ നിന്റെ നിങ്ങളുടെ അവിടുത്തെ കൂട്ടല്ല, നമുക്കൊരു മാറ്റിയാരത്തിന് ഭയങ്കര ഡിമാൻഡാ.
ഞാൻ ഇപ്പൊ അതൊന്നും കഴിക്കത്തില്ല.
അതിനാ
നമ്മളിപ്പോ പ്രേക്ഷകൻ എന്ന് പറഞ്ഞ ഒരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് ഇങ്ങനെ കുഴിച്ച് മണ്ണിനടി കുഴിച്ചിട്ട സാധനമൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്.
ഉം ചില ചത്തുപോയ അറബിയുടെ ശവമായിരിക്കും. ഇന്ന് ഏതായാലും പോരാ.
നല്ല സാധനമാടാ, നല്ലൊരു പത്തേഴ്
ആ നല്ല സാധനം വേണ്ട, അവൻ അവൻ തിന്നാ മതി, നീ പത്തം ഒഴിക്കുന്നില്ല.
ഒഴിയടേ.
ഒരൊറ്റ അടിക്ക് റൂട്ട് കറക്റ്റ് അറിയാം ഇറങ്ങി പോണത്. തൊണ്ട വഴി. ആ ഇറങ്ങട്ടെ.
മറ്റേ കാര്യം ചിലപ്പോൾ ഇവനോട് ചോദിച്ചാൽ തീരുമാനം ഉണ്ടാവുമായിരിക്കും.
ആ കത്തി.
അളിയൊക്കെ വന്നാൽ ഒരു കാര്യം ചോദിക്കട്ടെ, നീ എഴുതാട്ടെ, അളി എഴുതാട്ടെ, കാര്യം പറയട്ടെ.
ഓ പിടിയില്ല,
അളിയൻ്റെ പ്രേക്ഷയിൽ എങ്ങനെയുണ്ട്? സെറ്റപ്പ് എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
അറബിയായിട്ട് വല്ല പിടിപാടുണ്ടോ?
പിന്നെ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ വരെ എൻ്റെ കൂട്ടുകാരല്ലേ.
അതിനാ പേർഷ്യയിലൊക്കെ പഞ്ചായത്തുണ്ടോ?
പിന്നെ പഞ്ചായത്തുണ്ട്, ഓരോന്ന് ഓരോന്നായി ഇങ്ങനെ തട്ടം തിരിച്ചിട്ടിരിക്കല്ലേ.
അത് ശരി.
പക്ഷെ വാർത്ത തമ്മിൽ ഇത് കേൾക്കാൻ പറ്റത്തില്ല, മണലാരണ്യമല്ലേ.
അതിനാ ആ
വാർത്ത തിരിച്ചിട്ട് കഴിഞ്ഞാൽ മണൽ കയറി മൊത്തത്തിൽ കുളമാവും.
അല്ലെ പിന്നെ ഞാൻ പറഞ്ഞു വന്നെന്നറിയോ, ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഒരു ചെറിയ സെറ്റപ്പ് വന്നു ഞാനിങ്ങോട്ട്.
പറയലയാ,
അളിയൻ ഈ അറബിമാരും ഒക്കെ ആയിട്ട് വല്ല കമ്പനി ഉണ്ടെങ്കിൽ ആണോ നമുക്കൊരു ഇച്ചിരി സ്വർണം കടത്താൻ അതിൽ മാർഗം ഉണ്ടാവുമോ?
നല്ല ബന്ധം, നല്ല ബന്ധം. നമുക്ക് ചിറയൻകീഴ് കടത്തുകൊണ്ട് അങ്ങ് വഞ്ചി കയറ്റിക്കൊണ്ട് പോവാം.
മണൽ കടത്തുന്ന കാര്യം അല്ല പറഞ്ഞത്, സ്വർണം കടത്തുന്ന കാര്യമാണ് പറഞ്ഞത്.
അപ്പൊ പിന്നെ വിമാനം.
സംഭവം ഇതൊന്ന് കടത്തിത്തരാൻ പറ്റുമോ?
ഇവ എന്തുകൂടാ പറയുന്നത്?
അതൊക്കെ ഉണ്ട് സംഭവം. ഇച്ചിരി പൈസ ഇടുന്ന ഏർപ്പാടൊന്ന് പറഞ്ഞ് ക്ലിയർ ആയി.
അളിയ നീ ഇത് കണ്ടോ, ഇത് കണ്ടോ സംഭവം? ഇത് നമ്മുടെ ഇവിടുത്തെ കൊട്ടാരത്തിലെ സ്വർണം ഇരിക്കുന്ന അറയിലോട്ടുള്ള വഴിയായത്. ഇതുവഴി നമ്മൾ ഇത് പിടിച്ചത് ഇത് പിടിച്ചേ ആ ഇതുവഴി നമ്മൾ ഇതിനകത്തോട്ട് കയറുന്നു, ഇതുവഴി കയറുന്നു.
ആ എന്റെ മുണ്ട ആദ്യം പിടിക്കൂ, ഇത് പിടിക്കൂ.
ഈ മൂന്നെണ്ണം എന്ന് പറയുന്നത് സ്വർണം ഇരിക്കുന്ന അറയാണ്. ഇതിലേക്കുള്ള വഴികൾ കണ്ടുപിടിച്ച് നമ്മൾ സ്വർണം പൊക്കുന്നു, നേരെ അറബിക്ക് കൊടുക്കുന്നു, നമ്മൾ രാജാവാകുന്നു.
ഈ വാറ്റുകളെടുത്തിന്റെ മണ്ടറിയാൻ കിടക്കും.
ആ
എടാ ഇത് ഓജാ ബോർഡാണ്, രാജാബീഡി അല്ല, ഓജാ ബോർഡ്.
ആ കാല പിടിയാ. അതെന്താ സംഭവം?
എന്റെ അളിയ മരിച്ചു പോയ ആത്മാക്കളില്ലേ, അവരെയൊക്കെ വിളിച്ചു വരുന്ന സാധനമാണിത്.
ആ
എടാ പോടാ പോ, നീ ആ അറബിയുടെ കാര്യം ചെന്ന് പോ, ചെന്ന് കയറി പോ.
മരിച്ചു ആത്മാ
ഉള്ള കാര്യമൊന്ന്
എടാ മരിച്ചു പോരാരെങ്കിലും ഇന്നൂരം ജനിച്ചു വന്നിട്ടുണ്ടോ? അവ
നെഗറ്റീവ് പറയല്ലേ, എന്ത് പറഞ്ഞാലും ആൾക്കാർ പിടിക്കും. ഇത് മരിച്ചു പോയവരൊക്കെ വരുമോ?
എന്റെ അമ്മച്ചിയാണ് സത്യം ഞാൻ പറയുന്നത്. ആത്മാക്കളെ വിളിച്ചു വരുത്തുന്നു.
എന്റെ അപ്പൊ റബ്ബർ ബോർഡിൽ വർക്ക് ചെയ്യുന്നതാണ്. കിളവൻ പെൻഷൻ എവിടെ ചെന്ന് ഒരു പിടുത്തല്ലോ, വിളിച്ചു വരുത്തി ചോയിരളിയാ
റബ്ബറിന്റെ പരിപാടിയില്ലേ, വലിച്ചോണ്ടിരിക്കത്തേ ഉള്ളൂ.
വരൂലേ?
എടാ ഇതൊന്നും അങ്ങനെ ഒന്നും ഇല്ലല്ലോ, ഇത് വേറെ സ്വർണം കടത്തുന്ന സാധനമാണേ.
അവിടെ അല്ലെന്ന്.
എടാ അങ്ങനെ ഒന്നും അയ്യാ മരിച്ചു പോയ ആർക്കെങ്കിലും വരുവാണോ? ഇവനത് ബോധമില്ലാത്ത വർത്താനം പറയുന്നു കേട്ടോ.
എന്റെ
ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ വിളിച്ചാ വരുമെന്ന്. അതാണ് എനിക്ക് എവിടെ കണ്ടിട്ടുണ്ട് ഞാൻ.
നീ ഒരു രൂപ ഇട്, ഇതിൽ ഞാൻ സ്പിരിറ്റ് വരുത്തി തരാം.
അതിനാ പിന്നെ പിരിട്ടാണ് അതിനകത്ത് ഇരിപ്പുണ്ട്, ഇതിനകത്ത് എന്തിനാ പിരിട്ട് വരുത്തുന്നത്?
അതല്ലെന്ന്, സ്പിരിറ്റ് ആത്മാക്കളെ വരുത്തി തരാം.
പിന്നെ ഒരു രൂപയ്ക്കോ?
ഓ
അതിന് ആത്മാവിന് വന്നു പോകാനുള്ള വണ്ടിക്കൂലിയാണ് ഈ ഒരു രൂപ.
എടാ അതല്ലെന്ന്, ഇതിൽ പരിപാടി ഉണ്ട്, നോക്കട്ടെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
പിന്നെ
വിശ്വാസം അല്ലെങ്കിൽ അവിടെ
എടാ ഇതൊക്കെ ചുമ്മാ കള്ളത്തര പരിപാടി, നിനക്ക് ആവശ്യമില്ല, പണിക്കില്ല, എന്നിട്ട് പോടാ പോ.
എടാ
എടാ ഞാൻ വല്ലത്തോട്ട് അടിച്ചായിരുന്നു, നീ ഇരിക്കണ അവിടെ.
ഞാൻ പറഞ്ഞ കേക്ക്, സാധാരണ ഇവിടെ നമ്മൾ മെഴുകുതിരിയാണ് വെക്കാറ്.
ആ
ഇപ്പൊ മെഴുകുതിരി ഇല്ലാത്ത നമുക്ക് ഒരു രൂപ വെക്കാം.
ആ
വെച്ചിട്ട് സത്യമായിട്ടും ഞാൻ വിളിക്കും, ആത്മാവ് വരും, നിനക്ക് വിശ്വാസം.
ആണെങ്കിൽ നോക്കട്ടെ, ആത്മാവ് വരുമോ ഇല്ലോ നോക്കട്ടെ.
വിളിക്കട്ടാ?
വിളി
വിളി വിളി.
Good spirit please come, good spirit please come, good spirit please come, good spirit please come. വന്നടാ, വന്നു,
പഴം വന്ന് വരുവാ അങ്ങനെ.
ചുമ്മാ ഇരി, വരണു.
വരും
എടാ നിനക്കൊക്കെ വേറെ പണിയൊന്നുമില്ലടാ, കൈയിട്ട് പറപ്പിച്ചു.
വരും വരും.
അലക്കാതെ
ഓ ഞാനങ്ങ് പേടിച്ചില്ലാതാകുക പ്രേതം വന്നിട്ട്. എന്റെ അണ്ണ അങ്ങോട്ടൊക്കെ പോകാൻ അവിടെ നിന്നിട്ട് ഒരു സാധനം തെറ്റിക്കൊണ്ടിരിക്കുന്ന കാണാമല്ലേ? പോ നീ നോക്കിക്കേ.
ഇവിടെ
അണ്ണാ നിങ്ങൾക്ക് രണ്ടു കുപ്പി സാധനമല്ല വേണ്ടത്, അതങ്ങോട്ട് തരാം, നിങ്ങൾ പോ. ഇത്
ഇങ്ങോട്ട് കേൾക്കാൻ.
അണ്ണാ ഇവിടെ ആത്മാവിനെ വർത്തിക്കൊണ്ടിരിക്കും, നിങ്ങളത് പോ.
ആത്മാവിനെ വിളിച്ചു വരുത്തുന്നത് നിങ്ങൾ പോണ അവിടെ നിന്ന്.
എടാ അതുപോലെ നിങ്ങൾ വരിച്ച് വിളിച്ചു വരുത്തിയ ആത്മാവാടാ ഈ ഞാൻ. എക്സൈസിനെ കാണുമ്പോ പോലെ കാണുമ്പോ ബോധം വെച്ച് വീഴും പോലെ എന്നെ കാണുമ്പോ ബോധം വെച്ച് വീഴാറുണ്ടല്ലേ. അടിച്ച് നിന്റെ കരണം ഞാൻ പൊട്ടിച്ചോ. ഇങ്ങോട്ട് ഇണ്ടാ, ഇങ്ങോട്ട് ഇണ്ടാ.
നമ്മൾ രണ്ട് പേടിച്ച് കരയാണ്, ഇവൻ മാത്രം ചിരിക്കുന്നു. എന്താടാ
ഞാൻ കരഞ്ഞ മൂത്രം ഒഴിക്കും.
എടാ എന്നെ എന്തിനാണ് വിളിച്ചതെന്ന് പറ.
അണ്ണ എങ്ങനെയാണോ ചത്തത്?
ആ
എന്നെ ചത്തതാ, കൊന്നതാടാ, കൊന്നതാ, കൊന്നതാ.
ആ
അതുകൊണ്ട് ആ കപ്പളത്തിന്റെ ചോട്ടിൽ നാല് തൈ നിപ്പുണ്ട്, വെട്ടിക്കൊണ്ട് പോ.
എന്തോന്ന് ദേ പറക്കനിർത്തുന്ന മണ്ടടിച്ചു തരും.
കൊന്നയല്ല കൊന്നമരം.
എടാ കൊന്നല്ല, എന്നെ കൊന്നതാടാ.
അണ്ണ ആരാണ് കൊന്ന?
ആര് നോക്കിത്തന്നെ പിടിച്ചു പറയല്ലോ തന്നെ, എനിക്ക് അറിയത്തു പോലും.
ഈ നിൽക്കുന്ന മഹാഭാവി.
പിന്നെ ഞാൻ നിങ്ങളെ കൊല്ലുന്നത്.
എടാ കേക്കണം, എവന്റെ ഈ ഓന്റെ ചാരായം കുടിച്ച് കുടിച്ച് എന്റെ രണ്ട് കരണം പോയി അറിയാമോ?
എടാ ഞാൻ ആദ്യമേ പറഞ്ഞില്ലടാ, ഈ പുള്ളി രണ്ട് വെളിവുകേടാ. ഏതേലും മനുഷ്യൻ, ഓ മനുഷ്യന് രണ്ട് കറളുണ്ടോ ആ പേട്ട് കിളവാ.
എടാ എവന്റെ ചാരായം കുടി തുടങ്ങിയപ്പോഴത്തേക്ക് എന്റെ ഭാര്യ കളഞ്ഞിട്ട് ഒരു പാട്ടിക്കാരൻ അണ്ണാച്ചിനെ ഒളിച്ചോടിപ്പോയി അറിയാമോ?
ഒരു കരള് പോയി.
അപ്പൊ എന്റെ ആദ്യത്തെ കരള് പോയാ ഞാൻ സഹിക്കുമോ അത്? ആ ആ സങ്കടം കൊണ്ട് എവന്റെ ചാരായം വീണ്ടും കുടി തുടങ്ങി. അത് കൂടെ തുടങ്ങി രണ്ടാമത്തെ കൊല്ലം എന്റെ രണ്ടാമത്തെ കരൾ അടിച്ചു പോയി. അങ്ങനെയാണ് ഈ ശരീരത്തിലെ ഈ ജീവനൊക്കെ പരലോകത്തെത്തിയെന്ന് അറിയാമോ?
എടാ ഇത് ആരാന്നറിയോ? പരമേശ്വരൻ ചേട്ടൻ.
ആ
എനിക്കിപ്പഴാ സംഗതി പിടികിട്ടിയത്.
ആ
വാ ഒരു കാര്യം ചെയ്യ്, ഒരെണ്ണം അടിച്ചേച്ചു വന്നതല്ലേ.
ഒരെണ്ണം ഞാൻ വിട്ടുതരും.
ഏ
ഇനി സ്വന്തമായിട്ട് ഈ ആത്മാവ് ഈ മാത്രമേ എന്റെ ഉള്ളടാ. അതും കൂടെ നീ ചാരായം തന്നങ്ങ് പരലോകത്തെത്തിക്കോ.
യോ
വിട്ടുതരും ഞാൻ.
ഉം.
ആരടാ ഈ പേപ്പറിൽ വരച്ച് എന്നെ വരുത്തിയത്?
ഞാനോ?
നീ എന്നെ പറഞ്ഞു അതേപോലെ വരച്ച് എന്നെ തിരിച്ചു പറഞ്ഞു വിട.
Go back, go back, go back, go back.
ആ
ഇപ്പൊ എങ്ങനെയുണ്ട്?
എന്റെ അളിയ സത്യം പറഞ്ഞാണ്ടല്ലോ, ആ വിഷമത്തിൽ ഒരെണ്ണം അടിക്കാം.
ആ ഉഗ്ര സംഭവം കേട്ടോ.
ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മരിച്ചു പോയി തിരിച്ചു വരുന്നത്. ഇത് പിടിച്ചേ.
ആ അതാണ് നമ്മൾ ഇങ്ങനെ കാണാതെ കാണാൻ വിശ്വസിക്കണം നമ്മള്. ആ
അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ഞാനൊന്ന് വിളിച്ചു നോക്കാം.
വിളിച്ചോങ്ങ്.
എന്നാ പറയണ്ട? സുസ്മി സുസോ എന്നാ പറയണ്ടേ?
Good spirit please come.
ആ അതേ പിടിച്ചോ.
Set Vallur തെറിക്കല്ലേ.
വിളി വിളി.
Good spirit please come, good spirit please come, good spirit.
ഉം. വരും,
ഇത് ഇതിലെ കൂടെ വരുമെന്നീ പറയുന്നത്?
ദേ ഇതിലേ വരും.
എനിക്ക് എനിക്ക് നല്ല പരിചയമുണ്ട്. നീ
കുറച്ചു നാൾ ഞാൻ നിന്റെ അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ വൃത്തിയാണ് തോന്നുന്നു. കെമിക്കലടിച്ചാ പൊട്ടിക്കോട്ടോ. ഞാൻ വിചാരിച്ചു ഞങ്ങളത് അത്ര അങ്ങനത്തെക്കാരാണോ വിചാരിച്ചു.
ഞാൻ ഞാൻ അച്ഛനാടാ, പള്ളിയിലച്ഛനല്ല, നിന്റെ അച്ഛനെ.
ഏത് പള്ളിയില്? പിന്നെ എന്റെ അച്ഛനോ? എന്റെ അച്ഛൻ, ഞങ്ങളുടെ അച്ഛൻ വന്നല്ലോ, ഞങ്ങളുടെ അച്ഛൻ വന്നല്ലോ, ചാച്ചൻ വന്നല്ലോ. ചാച്ച എനിക്ക് പാപ്പം വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ ചാച്ച?
ചാച്ചൻ നാശപ്പുറമത്തെ ലോറി ഓടിക്കാൻ പോയിട്ടൊരു മാസത്തിൽ ഒരിക്കൽ വരുമല്ല, നിനക്ക് പാപ്പമായിട്ട് വരാനായിട്ട് ആത്മാവായിട്ട് വന്നിരിക്കുക.
ഏ ഞങ്ങളുടെ ചാച്ചൻ വന്നത്.
പിന്നെ മോനെ, നമ്മുടെ അമ്മ എന്നെ എടുക്കുന്നടോ.
ഏ ചാച്ചൻ പോയതിന്റെ തൊട്ട് പുറകെ അമ്മയും പോയി ചാച്ച.
എന്നിട്ട് അവിടെയെങ്കിലും വന്ന് ഞാൻ കണ്ടില്ലല്ലോ.
അയ്യോ മരിച്ചു പോയെന്നല്ല പറഞ്ഞേ, ചാച്ചൻ മരിച്ചു പോയതിന്റെ നാല് മാസം കഴിഞ്ഞപ്പോ നമ്മളപ്പുറത്തെ ഗോവിന്ദമാമയില്ലേ, ഗോവിന്ദമാമയുടെ കൂടെ അമ്മ ഒളിച്ചോടി അങ്ങ് പോയി.
പിന്നെ ആ ആണോ?
ആ ഏ അമ്മ പോയാൽ അച്ഛൻ ചിരിക്കും,
ഗോവിന്ദ മാമനോട് അമ്മ ഒളിച്ചോടി പോയോ?
അമ്മ പോയാൽ ചിരിക്കുവാണോ?
അപ്പൊ താമസിയാതെ ഗോവിന്ദ മാമ അവിടെ വരും.
ഏ അച്ഛാ ഏതായാലും വന്ന സ്ഥിതിക്ക് അച്ഛൻ എനിക്ക് കുറെ കാര്യങ്ങൾ എനിക്ക് അച്ഛനോട് പറയാനുണ്ട്.
എന്താ എന്താ മോനെ, എനിക്ക് പോകാൻ എനിക്ക് ധൃതിയുണ്ട്. എനിക്ക് പണ്ടത്തെ പോലെയല്ല, അവിടെ എണ്ണ തിളച്ചിടക്ക, അവിടെ ചാടാൻ സമയമായി.
എണ്ണക്കകത്ത് അച്ഛനാ പഴംപൊരിയോ?
അല്ലല്ലോ, അതൊക്കെ അവിടെ ഉള്ള നിയമങ്ങളാണ്.
അങ്ങനെ പോവല്ല അച്ഛൻ വന്നല്ല, ഒരു മൂന്നാല് ദിവസം എന്റെ കൂടെയൊക്കെ ഇവിടെ നിന്ന് നമുക്ക് അവിടെ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് പോകണം.
ആ, എനിക്ക് പോകണം, എനിക്ക് പോണം, എനിക്ക് പോണം, എനിക്ക് സമയമില്ല, പോണം.
ചാച്ച ചാച്ചൻ എന്നാ വേണ്ട ഞാൻ മേടിച്ചു തരാം. ചിക്കൻ ബിരിയാണി വേണോ, മട്ടൻ ബിരിയാണി വേണോ, പന്നിയിറച്ചി വേണോ, പോത്തിറച്ചി വേണോ, പൊറോട്ട വേണോ, ഞാൻ മേടിച്ചു തരാം ചാച്ചന്.
എന്ത് മേടിച്ച്? ആ ആ മോനെ മനു, ജീവിച്ചിരിക്കുമ്പോ നാഴികയുടെ വെള്ളം തന്നിരുന്നെങ്കിൽ അച്ഛൻ ചത്തു പോകത്തില്ലായിരുന്നോ.
എന്തോ
ഇപ്പൊ നീ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണോ?
പോകരുത് ചാച്ചനൊന്നും പോകണ്ട, പോകരുത് പോകരുത്, പോരെ പോരുത്.
ഞാൻ പോകും, ഞാൻ പോകും. എന്നെ ഇവിടെ ഞാൻ കല്ല് വെച്ചെറിയും, കല്ല് വെച്ചെറിയും.
അങ്കിൾ, അങ്കിളുടെ നരകത്തിൽ ലീവൊന്നുമില്ലേ?
അതാരാ മോനെ?
ചാച്ചനറിയത്തില്ലായിരുന്നു, ഇതെന്റെ കൂട്ടുകാരൻ പേർഷ്യയിലുണ്ടായിരുന്ന.
ഏ, ഈ നാറ് നിന്റെ കൂട്ടുകാരനാണോ?
ആ
അപ്പൊ താമസിയാതെ നീയും അങ്ങ് വരുമല്ലോ.
ചാച്ചാ പോരുത്, ചാച്ച പോരുത്, ചാച്ച പോരുത്.
പോണം പോണം പോണോടാ, പോണം പോണം, എന്നൊക്കെ ചാടാൻ സമയമായി. പോണം പോണം പോണം.
നീ എന്താണ്
വരുവാണേ.
നീ അവനായിട്ട് കളിയാക്കില്ല കേട്ടാ. സത്യം അവൻ അവന്റെ അച്ഛനെ ഭയങ്കര സ്നേഹമാണ്.
ഓ,
എന്റെ അമ്മയാണ് ചന്ദന മുട്ടി വെച്ചാണ് അങ്ങനെ കത്തിച്ചത്.
എന്തിനടാ ചന്ദനമുട്ടി? മണ്ണെണ്ണ കത്തിച്ചളയടാ.
മണ്ണെണ്ണ കത്തിച്ച് കളയാൻ വേണ്ടി നിന്റെ കൊച്ചിന്റെ സ്നഗിയല്ല പോയത്, എന്റെ തന്തയാ പോയത്.
ഇത്ര നേരം നിങ്ങളെ വിളിച്ചല്ല ലൊടുക്ക് കളവന്മാരാണ്. ആ നല്ല ആത്മാക്കളൊക്കെ ഉണ്ടവിടെ, നല്ല നല്ല ആത്മാക്കളൊക്കെ ഉണ്ടവിടെ.
വിളി, നീ വിളിക്കൂ.
എന്നാ അവരോട് അടിച്ചേച്ച് പറയുന്നറിയാ
നല്ല കിടുക്കാച്ച ആത്മാവ് പ്ലീസ് കം. നല്ല കിടുക്കാച്ച ആത്മാവ് പ്ലീസ് കം.
തീർന്ന് കണം.
നല്ല ആത്മാക്കൾ പ്ലീസ് കം.
പൊളിക്കടാ, ഇടം മാറി നിൽക്കണം. മറ്റേ പ്രേതമാണോ ഇത്? എക്സ് ചെയ്യാണ്ടമ്മ
ഇത് original.
പോയിറായിരുന്നു.
Who are you?
എടാ നീരിയടാ, എവിടെ താമസിക്കണ?
എടാ പൊട്ടാ, ഞാൻ കൊച്ചിക്കാരത്തെ അന്ന് നിനക്ക് പറഞ്ഞിട്ട് മനസ്സിലായില്ലേ?
പള്ളുരുത്തിയാ പള്ളുരുത്തിയാ എന്താണ് പരിപാടി?
ആണോ?
ആധാർ കാർഡില്ല, റേഷൻ കാർഡില്ല, ഫേസ്ബുക്കില്ല, ഒന്നുമേ ഇല്ല.
എം എസ് റിപ്പോർട്ടറാണോ ഇത്? ആ
അല്ല, അതൊക്കെ എന്റെ അടുത്ത് പറയേണ്ട കാര്യം.
നിന്റെ ഒലിപ്പീരെടുത്ത് പറഞ്ഞാ.
ചേച്ചി ഇങ്ങ് വന്നൊരു കാര്യം പറയട്ടെ. ഇങ്ങ് വരാൻ വന്നു കാര്യം പറയട്ടെ.
എന്താ
ഞാനും വന്നു ഇത്രയൊക്കെ ആയി, ഇവിടെ എങ്ങും ആരുമില്ല, ഞങ്ങൾ മൂന്ന് പേരും ഉള്ളു.
ആ മുടിയൊക്കെ അങ്ങ് വാരി കെട്ട്.
എട്ടാ അങ്ങോട്ട് നമുക്ക് ഇവിടെ നിന്ന് അങ്ങ് കൂടാ. എടാ ഒരു ആന ഒഴിച്ചു കൊടുത്താ ചേച്ചിക്ക്.
എന്തേ?
ഒഴിടാ,
ഏ
അവളെ കീറ് ആന അറ ഒഴിച്ചങ്ങ് അടിച്ചു കൊടുക്കുക ചേച്ചിക്ക്.
ഒഴി ഒഴി.
വാറ്റോ?
ആ
ചേട്ടനടുത്ത് വാറ്റുകാരനാണോ?
പിന്നെ ഞാൻ പേര് കേട്ട പാട്ടുകാരനല്ലേ ഞാൻ.
അയ്യോ, എനിക്ക് വാറ്റുകാരെ ഭയങ്കര ഇഷ്ടം.
എനിക്ക് മേല.
എനിക്ക് ഈ ചേട്ടനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
അപ്പൊ നമ്മളൊന്നും ഇഷ്ടപ്പെട്ടില്ലേ?
എടാ അതെന്നാന്നറിയാം, നമുക്ക് ഈ തേനുള്ളിടത്തല്ലേ വണ്ട് വരത്തുള്ളൂ, നമ്മളത് മനസ്സിലാക്കണം.
ഓ,
അതാ
ഞങ്ങൾ തമ്മിലൊരു ബന്ധമുണ്ട്.
അങ്ങനെ പറയടാ, അങ്ങനെ പറ.
വീട്ടിൽ പറഞ്ഞോ.
അല്ലെങ്കിൽ ഇത്ര ഗ്ലാമറുള്ള എന്നെ നിന്നിട്ട്
ഏ പെണ്ണുമ്പിള്ള, എനിക്ക് നിങ്ങളെ ഞാനിപ്പോ കാണുന്നത് ആവശ്യമില്ലാത്ത അനാവശ്യമില്ലാത്ത കാര്യം പറഞ്ഞാലേ എല്ലാത്ത വിഷയം ഞാൻ ഉണ്ടാക്കും.
ആ,
ഞാൻ ശരിക്കും പറഞ്ഞ നമ്മൾ തമ്മിൽ ഭയങ്കര ഒരു ആത്മബന്ധമുണ്ട്.
എന്താ ആത്മഹത്യ? നിങ്ങളെ ഞാൻ ആദ്യമായിട്ട് കാണുമല്ലോ, പിന്നെ ഞങ്ങളല്ലേ ബന്ധപ്പെടുന്നത്?
ഞാൻ ഊറ്റുന്നു, ചേട്ടൻ വാറ്റുന്നു.
ആ എങ്ങനെ
ഞാൻ ചോര ഊറ്റി കുടിച്ച ആൾക്കാരെ കൊല്ലുന്നു, ചേട്ടൻ വാറ്റി കൊടുത്ത ആൾക്കാരെ കൊല്ലുന്നു.
എന്താ ഇത്?
അത് കറക്റ്റാ.
ഇനി മന്ത്രവാദികളെ ഞങ്ങളെയിട്ട് ഓടിക്കുന്നു, പോലീസുകാർ ഇവരെയിട്ട് ഓടിക്കുന്നു.
നൂറിൽ നൂറ് പൊരുത്തം. നിങ്ങൾ ഒരുമിച്ച് കല്യാണം കഴിച്ച യക്ഷി കുഞ്ഞുങ്ങൾ ഇങ്ങനെ വെറുതെ ഹോഷാരേറ്റം അങ്ങോട്ട്.
നീ പോണ അവിടെ, നിനക്കതൊന്നും പറയാം. പെങ്ങളെ ഞാനൊരു കാര്യം പറയാം. വന്നു കണ്ടു ഇഷ്ടപ്പെട്ടു, സംഭവമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ആൾക്കാർ ഒരുപാട് ഇതിലെ വന്നു പോക്കുള്ള സ്ഥലമാ. ഞങ്ങളുടെ മൂന്ന് പേരുടെ കൂടുതൽ ഒരു പെണ്ണിനെ കണ്ടാൽ അതൊരു നമുക്ക് നാണക്കേടാ. അതുകൊണ്ട് മക്കളങ്ങ് പൊക്കോ.
അതെന്ത് പരിപാടിയാന്നേ? വിളിച്ചു വരുത്തിട്ട് ഒരു ബ്ലഡ് പോലും തരാണ്ട് പറഞ്ഞുവിടാൻ നോക്കണ.
കൊച്ചിന് കൊറ ബ്ലഡ് കൊറ കൊച്ചിന്.
പിന്നെ ഞാനിവിടെ ബ്ലഡ് ബാങ്ക് നടത്തുമല്ലേ, ഒരു ചാരായാണെങ്കിൽ ഞാൻ എടുത്ത് കുടിച്ചോണ്ട് പോകും.
അതല്ല, ഈ ചേട്ടന്റെ മാത്രം പോരാ, നിങ്ങളുടെ ബ്ലഡും കൂടി വേണം.
പിന്നെ
ആ, അയ്യോ, വലിച്ച് കിടക്കുന്നു.
നമ്മളെ കൊച്ചെന്ന് എന്റെ ബ്ലഡ് വേറെ രക്ഷിക്ക് വേണ്ടി ഞാൻ പറഞ്ഞു ബുക്ക് ചെയ്ത് വെച്ചിരിക്കില്ല.
കൊടുക്കടാ, ഇച്ചിരി ബ്ലഡ് കൊടുക്കടാ.
അയ്യോ, പിന്നെ എന്റെ ബ്ലഡ് കുടിച്ച ബ്ലഡ് രക്ഷ പോയല്ല.
അല്ലെങ്കിൽ എന്താ എന്താ
അതെ, യക്ഷികളെ അടച്ചങ്ങോട്ട് ആക്ഷേപിക്കൊന്നും വേണ്ട. നിങ്ങളെയൊക്കെ വശീകരിക്കാനുള്ള വകുപ്പൊക്കെ എന്റെ കയ്യിലുണ്ട്.
ഓ
അവന്മാര് വശീകരിക്കുമായിരിക്കും, വീഴുമായിരിക്കും, പക്ഷെ എന്നെ നോക്കല്ലേ, എനിക്കതാ പറയാനുള്ളത്.
നമ്മളാ.
Let's go.
ശകലം ബ്ലഡെങ്കിലും കുടിച്ചോണ്ട് പോ.
അയ്യോ അയ്യോ, എന്റെ ബ്ലഡ് കുടിച്ചേ, ബ്ലഡ് കുടിച്ചിട്ട് തലയാർന്നൊഴുകി.
അയ്യോ എന്റെ വിരലെങ്കിലും ഒന്ന് കടിച്ചു മുറിച്ചിട്ട് പോണേ. എന്റേത് കുടിച്ചില്ല. ആ
I high blood കുടിക്കാൻ പോകുന്നു.
അളിയാ അളിയാ അളിയാ, ഒന്ന് പോയപ്പോ അടുത്തത്.
അയ്യോ, തികഞ്ഞില്ലെങ്കിൽ ഊറ്റി അങ്ങ് കുടിച്ചോണ്ട് പോ.
അടുത്തത് ഇതാണ് യക്ഷിയായ എങ്ങനെയാണോ വിളിച്ചാ വെളിപ്പുറത്ത്.
അതെ,
അതാണ് പ്രതീക്ഷിക്കുന്നിടത്ത് ഞങ്ങൾ എത്തിയിരിക്കും.
ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ അവിടെ.
ഏതായാലും വന്ന സ്ഥിതിക്ക് ഒരു കാര്യം ചെയ്യാ, ഒരു ചെറിയ നാണം അടിച്ചേച്ച് വേറൊരു പാട്ടോടെ പാടി ഡാൻസ് കളിച്ചേച്ച് അങ്ങ് പോകാം.
ആ
ബാ.
ഓഹോ, അപ്പൊ നിങ്ങൾ മൂന്നുപേരോട് വാറ്റാണല്ലേ പരിപാടി?
നേരത്തെ നീ അല്ലേ ഷൈൻ ചെയ്താ? അവനല്ല, ഞാനാണ് main പാറ്റുകാരൻ.
ചുമ്മാതാണ് main പാട്ടുകാരെന്ന് പറഞ്ഞാൽ ഞാനാണ്.
ആ
എനിക്ക് ഇത് മാത്രമല്ല മൂന്ന് സങ്കേതങ്ങൾ വേറെ ഉണ്ട്.
ഓഹോ,
പിന്നെ ഞാൻ ഗൾഫിലോട്ടൊക്കെ വാറ്റ് കൊടുക്കുന്നത് ഞാനല്ലേ.
ആ അപ്പൊ ഒരു കാര്യം ചെയ്, എന്റെ മൂന്ന് ചേട്ടന്മാരോട് ആ മൂന്ന് കാലെടുത്ത് തല്ലിലോട്ടെ, എന്നിട്ട് നമുക്ക് വണ്ടിയിലോട്ട് കയറാം.
പിന്നെ ആ എന്നിട്ട് ആ ഈ
എന്തോന്ന്
വണ്ടി
ഷാട്ടിയോ എനിക്ക് ഇഷ്ടമില്ലാത്തത്.
കൊച്ചു വായില് വലിയ വർത്താനം, കൊച്ചു വായില് വലിയ വർത്താനം പറയും. വണ്ടി.
Comedy പറഞ്ഞോണ്ട് പോലീസ്.
നരകത്തിലോട്ടൊക്കെ പോകാൻ വണ്ടിയുണ്ടോ?
നിർത്തണം. ഞാൻ ഈ ഏരിയ പുതിയ എക്സൈസ് ഓഫീസറാണെന്ന്. കേറും വണ്ടിയിലോട്ട്.
ഇതാണ് Comedy comedy comedy.
ഇങ്ങോട്ട് പോണം. നിന്റെ Comedy Comedy ഇത് ആക്ഷൻ കോമഡിയാ.
എടാ, ഇത് പ്രേതവും മാടലും ഒന്നും അല്ലടാ, ശരിക്കും എക്സൈസ് ഓഫീസറാ. ഓടിക്കോളാ.